ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതുപോലുള്ള ചാർജ് തീർന്നു പോയ ബാറ്ററി ഒരെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ വേഗം എടുത്തോണ്ട് വാ. അത് വെച്ചിട്ടുള്ളതാണ് ഇന്നത്തെ നമ്മുടെ tips. ക്ലോക്കിൻ്റെയോ റിമോട്ടിൻ്റെയോ ഒക്കെ ബാറ്ററി ചാർജ് തീർന്ന് കേടായി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യാറുള്ളത്? വെറുതെ എങ്ങോട്ടെങ്കിലും വലിച്ചെറിഞ്ഞ് കളയും. ഇതുപോലുള്ള ബാറ്ററി ഒരെണ്ണം മാത്രം മതി നമ്മുടെ വീടിനകത്തും പരിസരത്തുമൊക്കെ ശല്യക്കാരായ എലി, പല്ലി, പാറ്റ എന്നിവയെ കൂട്ടത്തോടെ നശിപ്പിക്കാൻ സാധിക്കും. ഫസ്റ്റ് ടിപ്പ് ചെയ്യുന്നതിന് വേണ്ടി ക്ലോക്കിൻ്റെ ഒരു ബാറ്ററിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ക്ലോക്കിൻ്റെ ഇതുപോലുള്ള വലിയ ബാറ്ററി ആണെങ്കിൽ ഒരെണ്ണം മതി. അതല്ല റിമോട്ടിൻ്റെയൊക്കെ ബാറ്ററി ആദ്യം കാണിച്ചതുപോലുള്ള കുഞ്ഞു ബാറ്ററി ആണെങ്കിൽ രണ്ടെണ്ണം വേണ്ടി വരും. നല്ല കട്ടിയുള്ള ഒരു പേപ്പറിലേക്ക് ബാറ്ററി വെച്ചതിന് ശേഷം പേപ്പറിൻ്റെ മൂന്നറ്റവും ഇത് ഇതുപോലെ ഒന്ന് മടക്കി വയ്ക്കാം. ഇനി നമുക്ക് ഈ ബാറ്ററി ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഒരു ഇടികല്ലോ അല്ലെങ്കിൽ ചെറിയൊരു ഹാമറോ വെച്ച് രണ്ട് തട്ട് കൊടുത്താൽ മതി, നമ്മുടെ ബാറ്ററി പെട്ടെന്ന് തന്നെ പൊട്ടിച്ചെടുക്കാം. ചാർജൊക്കെ തീർന്ന ഇത്തരം ബാറ്ററികൾ ഇ-വേസ്റ്റ് കാറ്റഗറിയിലാണ് പെടുന്നത്. അതുകൊണ്ട് ഇത്തരം ബാറ്ററികളൊന്നും നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്കൊന്നും വലിച്ചെറിയരുത്. ബാറ്ററി ഞാനിവിടെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ കറുത്ത പൊടി മാത്രമാണ് കേട്ടോ നമുക്കിവിടെ ആവശ്യമുള്ളത്. ബാക്കി വേസ്റ്റൊക്കെ നമുക്കിതിൽ നിന്നും എടുത്തു മാറ്റാം. ആ കറുത്ത പൊടി മാത്രം എടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ടതിന് ശേഷം അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മളിങ്ങനെ വലിച്ചെറിയുന്ന ഈ ബാറ്ററിയൊക്കെ മണ്ണിൽ കുറേ നാൾ കിടക്കുമ്പോൾ അതിൻ്റെ മെറ്റൽ കവറിങ്ങൊക്കെ തുരുമ്പെടുത്ത് അഴുകി നശിച്ചു പോകും. ലെഡ്, സിങ്ക്, കാഡ്മിയം, ക്രോമിയം തുടങ്ങിയ ഹാംഫുൾ കെമിക്കൽസ് കൊണ്ടാണ് ഇത്തരം ബാറ്ററികളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറേ നാൾ മണ്ണിൽ കിടന്ന് ബാറ്ററിയുടെ മെറ്റൽ കവറിങ്സ് നശിച്ചു കഴിയുമ്പോൾ ബാറ്ററി ഉണ്ടാക്കാൻ എടുക്കുന്ന ലെഡ്, സിങ്ക്, കാഡ്മിയം, ക്രോമിയം തുടങ്ങിയ കെമിക്കൽസ് എല്ലാം തന്നെ നമ്മുടെ മണ്ണിലേക്ക് ഇറങ്ങും. ബോഡിക്കുള്ളിൽ ചെന്നാൽ ഹൈലി പോയ്സണസ് ആവുന്ന ഇത്തരം കെമിക്കൽസ് നമ്മുടെ കുടിവെള്ളത്തിലെങ്ങാനും കലരാനിടയായി കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവനെ മാത്രമല്ല നിലനിൽപ്പിനെ തന്നെയും പ്രകൃതിയെ തന്നെയും നശിപ്പിക്കും. ബാറ്ററി വെച്ചിട്ടുള്ള ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരല്പം ടൂത്ത് പേസ്റ്റ് ഈ വെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് കലക്കി മിക്സാക്കി എടുക്കാം. ഒരല്ലി വെളുത്തുള്ളി ചതച്ചത് കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ബാറ്ററിയുടെ കറുത്ത പൊടിയില്ലേ, അതിൻ്റെ പകുതി എടുത്ത് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. കേടായ ബാറ്ററികൾ, ബൾബുകൾ, മൊബൈൽ ഫോണുകൾ തുടങ്ങിയ ഇ-വേസ്റ്റ് കാറ്റഗറിയിൽ പെടുന്ന വസ്തുക്കളെല്ലാം തന്നെ പ്രോപ്പറായ രീതിയിൽ ഡിസ്പോസ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. ഇപ്പോൾ നമ്മുടെ ഹരിതകർമ്മ സേനയൊക്കെ മാസത്തിലൊരിക്കൽ ഇത്തരം ഇ-വേസ്റ്റുകളൊക്കെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ശേഖരിച്ച് വെച്ച് അവരുടെ കയ്യിൽ കൊടുത്താൽ മതി.
ബാറ്ററി പൊടിയും ടൂത്ത് പേസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി ചതച്ചും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുത്ത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ ഇത് ഇതുപോലൊരു കുപ്പിയിലേക്ക് ഒഴിച്ചാലും മതി കേട്ടോ. കുപ്പിയുടെ ക്യാപ്പിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. ഉറുമ്പ്, ചിതൽ, ഈച്ച, കൊതുക് എന്നിവയെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു മരുന്നാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇരുട്ടി തുടങ്ങുന്ന സമയത്താണ് കൊതുകൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇതുപോലുള്ള സ്പ്രേ ഉണ്ടാക്കി നമുക്ക് വീടിന് ചുറ്റും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഉറുമ്പിൻ്റെ കൂടോ ചിതൽപ്പുറ്റോ ഒക്കെ നമ്മുടെ മുറ്റത്തോ പരിസരത്തോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്കിത് സ്പ്രേ ചെയ്യാം. അതുപോലെ തന്നെ കെട്ടിക്കിടക്കുന്ന അഴുക്കുവെള്ളത്തിലെ കൊതുകിൻ്റെ കൂത്താടികളെ കൊല്ലാനും നല്ലൊരു മരുന്നാണിത്. നല്ല റിസൾട്ട് തരുന്ന ഒരു ടിപ്പാണിത്. യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ. വീടിനകത്തും പരിസരങ്ങളിലൊക്കെ ശല്യക്കാരായ എലികളെയും പെരിച്ചാഴികളെയുമൊക്കെ കൂട്ടത്തോടെ കൊന്നൊടുക്കാനുള്ളതാണ് അടുത്ത ടിപ്പ്. ഈ ടിപ്പ് ചെയ്യാനുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റും നമ്മുടെ ബാറ്ററി പൊടി തന്നെയാണ് കേട്ടോ. എലിക്കും പെരിച്ചാഴിക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് തക്കാളി എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഞാനിവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത തക്കാളിക്കുള്ളിലെ വിത്തും ഫ്ലഷും ഒക്കെ ഒരു കത്തി കൊണ്ടൊന്ന് മുറിച്ച് മാറ്റാം. നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലും കൃഷിയിടങ്ങളിലൊക്കെ ശല്യക്കാരായ എലികളെയും പെരിച്ചാഴികളെയൊക്കെ ഒന്നും വിടാതെ കൊല്ലാനുള്ള നല്ലൊരു മരുന്നാണ് കേട്ടോ ഇത്. തക്കാളിക്കുള്ളിലെ ഫ്ലഷൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇത് ഇതുപോലെ നന്നായിട്ട് തന്നെ കുഴിച്ചെടുക്കണം. ഇനി ഈ കുഴിയിലേക്ക് നമ്മളെ എടുത്ത് മാറ്റി വെച്ചേക്കുന്ന ബാറ്ററിയുടെ കറുത്ത പൊടിയില്ലേ, അത് കുറച്ച് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ബാറ്ററി പൊടി ഇട്ടതിന് ശേഷം നമ്മളെടുത്ത് വെച്ചേക്കുന്ന സീഡ്സും ഫ്ലഷും കൂടി ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. എലികളെയും പെരിച്ചാഴികളെയും നമ്മുടെ മരുന്നിനടുത്തേക്ക് ഒന്ന് ആകർഷിക്കുന്നതിന് വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് കപ്പലണ്ടി പൊടിച്ച് ചേർത്ത് കൊടുക്കാം. കപ്പലണ്ടിക്ക് പകരമായിട്ട് ഒരല്പം ശർക്കര പൊടിച്ചതോ അല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം ബിസ്ക്കറ്റിൻ്റെ പൊടിയോ തക്കാളിക്ക് മുകളിലേക്ക് ഇട്ട് കൊടുത്താലും മതി. എലികളെയും പെരിച്ചാഴികളെയും ഒക്കെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള അടിപൊളി മരുന്നാണിത്. എലിയും പെരിച്ചാഴിയൊക്കെ തീറ്റ തേടി നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് വരുന്നത് സന്ധ്യാസമയത്തല്ലേ. അപ്പോൾ ആ സമയത്ത് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നമ്മുടെ വീടിനടുത്ത് മതിലിനടുത്തോ കാർ പോർച്ചിലോ അങ്ങനെ എലികൾ പതിവായിട്ട് വരുന്ന സ്ഥലം ഉണ്ടാവില്ലേ, അവിടെയൊക്കെ ഓരോന്നായിട്ട് വെച്ചു കൊടുക്കാം. ഒരൊറ്റ തവണ ചെയ്തപ്പോഴേക്കും എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്ത് നോക്കണേ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ബാറ്ററി വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും മുറിവൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണേ. ഞാനത് പറയാൻ മറന്നുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നതുവരെ thanks for watching dears.